ഓണം മധുരതരമാക്കാൻ രുചികരവും വൈവിധ്യമാർന്നതുമായ പായസങ്ങൾ ഒരുക്കി കെ ടി ഡി സിയുടെ പായസമേളയ്ക്ക് Kannur Thavakkara K T D C ലൂംലാൻഡിൽ തുടക്കമായി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണാഘോഷത്തിൻ്റെ ഭാഗമായി സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ മറ്റ് സ്ഥാപനങ്ങളും പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ എല്ലാ സ്ഥാപനങ്ങളും ആഘോഷിക്കുകയാണ്. ആ ആഘോഷത്തിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന മാനുഷികമായ ഭാവം, സ്നേഹത്തിൻ്റെ, സൗമനസ്യത്തിൻ്റെ, സൗന്ദര്യബോധത്തിൻ്റെ സുഗന്ധം നിറഞ്ഞു നിൽക്കുന്ന ഒരു ആഘോഷ പരിപാടികളാണ്. എന്നാൽ ഇന്ന് അതിൻ്റെ യാന്ത്രിക വന്നതോടുകൂടി അതിൻ്റെ രൂപഭാവത്തിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യാന്ത്രിക ജീവിതത്തിലേക്ക് പോകണ്ടെന്നല്ല, അത് പോകണം. പക്ഷേ അതിനോടനുബന്ധമായി പ്രകൃതിയെ സ്നേഹിക്കാൻ പഠിക്കണം എന്നുള്ളതാണ് ഞാൻ ഓണത്തിന് പറയുന്നത്. അതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറയുന്നത്. ആ ഓണത്തിൻ്റെ സന്ദേശം അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാം വിസ്മരിച്ചുകൊണ്ടുള്ള ഏക മനസ്സ്. അവിടെ സൗന്ദര്യബോധം, സഹിഷ്ണുത, മാനവികത, സൗഹാർദ്ദം, മതേതരത്വബോധം എല്ലാം ഉൾക്കൊള്ളുന്ന ഉത്കൃഷ്ടമായ മാനുഷിക മാനുഷികമായ ഭാവങ്ങളും സാംസ്കാരിക ചിന്തകളും ദർശനങ്ങളും ഉൾക്കൊള്ളുന്ന മഹിതമായ ഒരു കാലഘട്ടമാണ് ഓണത്തിൻ്റെ സന്ദേശം. ആ ഓണത്തിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെല്ലാം ഓണക്കാലത്ത് പട്ടിണി കിടക്കരുതെന്നുകൊണ്ടാണ് ഏജൻസികളായിരുന്നാലും സർക്കാരായിരുന്നാലും സൗജന്യമായ ഓണക്കിറ്റ് വിതരണം, മറ്റേ പരിപാടി, ഈ പരിപാടി വിവിധ സംഘടനകളൊക്കെ നടത്തും. അപ്പോൾ ഓണക്കാലത്ത് കലാപരിപാടികൾ, മത്സരം, സ്പോർട്സ് ഇതെല്ലാം കൂടി ചേർന്ന് ഒരു ഉത്സവാഘോഷങ്ങളുടെ സമൃദ്ധമായ ഒരു കാലഘട്ടമാണ്. അങ്ങനെ അതെല്ലാം സന്തോഷപൂർവ്വം ആചരിക്കാനും ആഘോഷിക്കാനും കഴിയട്ടെ എന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യാണ്.
Kannur കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. സുനിത ഫർണിച്ചർ ഡയറക്ടർ തമ്പാൻ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. Kannur corporation standing committee chairman Suresh Babu Elayavoor, K T D C director board അംഗം U Babu Gopinath, Loomland manager C Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു.
ഉം. ഓണായിട്ട് നാട്ടിലൊന്നും പോണില്ലേ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നാട്ടിൽ പോയാലേ ഡയറ്റൊക്കെ തെറ്റും.
കഷ്ടം.
സദ്യയോട് സദ്യയല്ലേ അവിടെ, ഓണക്കല്ലേ.
അതെ അതെ. ആ, നാട്ടിൽ പോയില്ലെങ്കിൽ അമ്മയ്ക്ക് സങ്കടാവില്ലേ? നല്ലൊരു ഐഡിയ ഞാൻ പറയട്ടെ.
ഉം.
ദിനേശ് ഫുഡ് പ്രൊഡക്ട്സായി നേരെ നാട്ടിലേക്ക് വിട്ടോ. അമ്മയുടെ ഫുഡിന്റെ ടേസ്റ്റും കൂടും, നിന്റെ ഹെൽത്തും കൂടും. Double bonus.
Idea കൊള്ളാലോ.
ഉം.
നീ വന്നു കൂടെ നാട്ടിലേക്ക്, അമ്മയ്ക്ക് ഡബിൾ സന്തോഷമാവും.
ആ?
നല്ലൊരോണം ദിനേശ് ഫുഡ്സിനൊപ്പം.